ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ SCERT ആയി ബന്ധപ്പെട്ടുള്ള നമുക്ക് PSCക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ? അതിൽ നമുക്ക് ആദ്യം തന്നെ നോക്കാനുള്ളത് ഈ ചാപ്റ്ററിന്റെ പേരെന്ന് പറഞ്ഞത് അധിനിവേശവും ചെറുത്തുനിൽപ്പുന്നതാണ്. എന്താണ്? അധിനിവേശവും ചെറുത്തുനിൽപ്പും. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്താണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് ഇവിടെ എത്തിയത്?
1601-ലാണ്.
പക്ഷെ നമുക്ക് നോക്കേണ്ടത് ഫസ്റ്റ് തന്നെ എന്താണ്? പോർച്ചുഗീസുകാരാണ് ഇങ്ങോട്ട് വന്നത്. ആ ഒരു ഓർഡർ എന്തായാലും പഠിച്ചു വെക്കട്ടോ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അതാണ് ഓർഡർ വരുന്നത്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അതിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് വന്നത്? 1601-ല് ഏപ്രിലാണ് വന്നത്. അവർ നാല് കപ്പലിൽ കയറിയിട്ടാണ് വന്നത്. ഏതൊക്കെയാണ്? അസേഷൻ, ഡ്രാഗൻ, ഹെക്ടർ, സൂസൻ. ഇത് നാലുമാണ്. പിന്നെ രണ്ടാമത്തെ ദൗത്യം എന്നാണ് വരുന്നത്? 1604-ആണ്. 1604-ലാണ്. അത് ഈ ഒരു വിവരണങ്ങളൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ ജെയിംസ് ഫ്ലെച്ചറുടെ Capitalism a Very Short Introduction എന്നുള്ള ഈ ഒരു കൃതിയിൽ നിന്നാണ് ഈ ഒരു വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഈ ഒരു കടൽ മാർഗം ഇന്ത്യയിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം ഉണ്ടായത്? കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് ഇവരുടെ പ്രധാന ഒരു സ്ഥലമായിരുന്നു. അവിടെ എന്താണ്? തുർക്കികൾ 1453-ൽ പിടിച്ചടക്കി. എന്നാണ്? 1453-ല്. അതുകൊണ്ടാണ് അവർക്ക് എങ്ങനെ വരേണ്ടി വന്നത്? വേറെ വഴി ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നത്. അങ്ങനെ പോർച്ചുഗീസുകാരുടെ വരവാണ് പിന്നുള്ളത്. അതെന്നാണ് വന്നത്? 1498. എവിടെ വന്നത്? കോഴിക്കോട് കാപ്പാടാണ്. ഫസ്റ്റ് വന്ന ആളാരാണ്? വാസ്കോഡഗാമയാണ്. എങ്ങനെയാണ് ഇവിടെ ആദ്യം കോഴിക്കോട് എത്തിയപ്പം സാമൂതിരിയുമായിട്ട് കച്ചവടം നടത്താൻ വേണ്ടി അനുമതി ചോദിച്ചു. സാമൂതിരി ആ സമയത്ത് ആരുമായിട്ടായിരുന്നു കച്ചവടം നടത്തിയിരുന്നത്? അറബികളുമായിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സമ്മതിച്ചില്ല. അങ്ങനെ നേരെ കണ്ണൂർ പോയി കോലത്തിരിയുടെ അടുത്തുനിന്നാണ് എന്ത് ചെയ്തത്? കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നമ്മളൊരു ടൈപ്പ് ചെയ്തിട്ടുള്ള കറക്റ്റ് PPT ഒക്കെ ആക്കി നമുക്ക് ചെയ്യാവുന്നതാണ്. യൂസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യട്ടോ.